മാർക്കറ്റാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ വില നിർണ്ണയിക്കുന്നത് എന്ന്. നോ, മാർക്കറ്റല്ല. പുതിയ കാലത്തിൽ മാർക്കറ്റർ. ആർക്കാണോ മാർക്കറ്റിംഗ് ബ്രില്യൻസ് ഉള്ളത് അവൻ തീരുമാനിക്കും ആ ഇൻഡസ്ട്രിയിലെ ആ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ്. അങ്ങനെ ഒരു ഓഫർ സെറ്റ് ചെയ്ത് അവർക്ക് അത്രയും കാശുണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് അതേ ഐഡിയ കോപ്പി അടിച്ച് നമുക്കങ്ങനെ ഒരു ഓഫർ സെറ്റ് ചെയ്തുകൂടാ? All the prices you are paying now is made up by someone. ഇത് വെഹിക്കിൾ ഇൻഡസ്ട്രിയിൽ വാഹനങ്ങളുടെ വില കയറുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നോവ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഒമ്പത് ലക്ഷം രൂപയായിരുന്നു പുതിയ വണ്ടിക്ക്. ഇന്നോ നാൽപ്പത്തേഴ് ലക്ഷം രൂപ കൊടുക്കണം വണ്ടി ഇറക്കണമെങ്കിൽ. എന്താ സംഭവിച്ചത്? ഇതിൻ്റെ വാല്യൂ മാറ്റിയോ? ഒമ്പത് ലക്ഷത്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് ആക്കിയപ്പം അഞ്ചിരട്ടി ഇതിൻ്റെ വാല്യൂ കൂട്ടിയോ അവർ? ഇല്ല, പ്രൈസ് മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. It's an offer and still അത് ബുക്കിങ്ങാ. ഇതെല്ലാം ഇറസിസ്റ്റബിൾ ഓഫറുകളാണ്, എതിർക്കാൻ പറ്റാത്ത രീതിയിൽ. ഇന്ന് ഏതൊരു സാധാരണക്കാരൻ്റെ വീട്ടിലും ഫ്രിഡ്ജുണ്ട്, ടി വി ഉണ്ട്, എ സി ഉണ്ട്. ഇതൊക്കെ ഇവരെങ്ങനെ മേടിച്ചിരിക്കുന്നത്? ഇ എം ഐ ഇട്ട്. എന്താണ് E M I? It's an offer. അപ്പോൾ വില കൂട്ടാനുള്ള ഏറ്റവും മികച്ച മാർഗം ഇതിനൊരു ഓഫറാക്കി സെറ്റ് ചെയ്യുക എന്നുള്ളത്.